ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിമൂന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഉപവാസത്തെക്കുറിച്ചുള്ളൊരു തർക്കവും തുടർന്ന് ഈശോ പറയുന്ന ഒരു ഭാഗം, ഒരു നമുക്ക് പെട്ടെന്ന് വായിക്കുമ്പോഴത്തേക്ക് ഇത് ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കം എങ്ങനെയാണ്? യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ഞങ്ങളും, അതായത് യോഹന്നാൻ്റെ ശിഷ്യന്മാർ, സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഫരിസേയരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈശോ ഒറ്റ വാക്യത്തിലൊരു മറുപടി പറയുക, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖം ആചരിക്കാനാവുമോ? ഇതൊരു പുതിയ മെത്തേഡാണ്, ഒരു പുതിയ സ്പിരിച്വാലിറ്റി, ഒരു പുതിയ ആത്മീയത. പഴയ നിയമത്തിൽ കാണുന്ന രീതിയിൽ ദൈവം ഇങ്ങനെ ദൈവത്തെ സ്വയം പീഡിപ്പിച്ച്, അല്ലെങ്കിൽ മനുഷ്യൻ സ്വയം പീഡിപ്പിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്ന് പറയപ്പെടുന്നൊരു മെത്തേഡ് എന്ന് തോന്നത്തക്ക രീതിയിലാണ് പഴയ നിയമത്തിലെ ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളും ചാക്കുടുത്ത് ചാരം പൂശിയുള്ള ഇരിപ്പുമൊക്കെ നമ്മൾ വായിക്കുന്നത്. അതായത് മനുഷ്യൻ മനുഷ്യനെ തന്നെ ഇങ്ങനെ പീഡിപ്പിച്ച് കഠിനമായ തപസ്സിലൂടെയൊക്കെ പോയിട്ട് ദൈവത്തെ പ്രീതിപ്പെടുത്തുക, അതൊരു കോമൺ പല പല മതങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈശോ അത് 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 മോശമെന്നല്ല, പക്ഷേ അതിനേക്കാൾ കുറേ കൂടി എൻ്റെ സ്പിരിറ്റിലേക്ക് ഈശോ കൊണ്ടുവരിക, അതിൻ്റെ ആ ഒരു ചൈതന്യം നീ മനസ്സിലാക്കുക. അതായത് നീ എന്നിൽ നിന്നും അകലുമ്പോൾ, നീ എന്നിൽ നിന്നും അല്ലെങ്കിൽ ഞാൻ എന്നെ നീ അകറ്റി നിർത്തുമ്പോൾ, നിൻ്റെ പാപം കൊണ്ട് മണവാളനായി എന്നെ നീ അകറ്റി നിർത്തുമ്പോൾ നിനക്ക് എൻ്റെ ഒരു ആബ്സെൻസ് ഉണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഇല്ല. അത് നിന്നെ എത്രത്തോളം ആകുലപ്പെടുത്തുന്നുണ്ട്, നിനക്ക് നിനക്ക് അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. നീ നിൻ്റെ പാപം കൊണ്ട് എന്നെ അകറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെ പേരിൽ നിനക്ക് എത്രത്തോളം അസ്വസ്ഥത, ഒരു ഒരു വേദന ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചേ, അതിൽ നിന്നല്ലേ ഉപവാസം ഉണ്ടാവേണ്ടത്? ഈശോ ചോദിക്കുക. അതാണ് ഈശോ പറയുന്നത്, മണവാളൻ കൂടെ ഉള്ളപ്പോൾ മണവാളത്തോഴ ദുഃഖം ആചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നിന്നും അകറ്റപ്പെടുന്ന, അതായത് നീ തന്നെ മണവാളനെ അകറ്റി നിർത്തിയൊരു സന്ദർഭം ഉണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് ഉപവാസം ഉണ്ടാവേണ്ടത്, ഉപവാസം ഉടലെടുക്കേണ്ടത്, നിൻ്റെ ഉള്ളിൽ ഉപവാസം ഉടലെടുക്കേണ്ടത് ആണ് ഈശോ പറഞ്ഞത്. എന്നിട്ട് രണ്ട് കാര്യങ്ങൾ ഈശോ എന്നോടൊപ്പം പറയുന്നുണ്ട്. ഈശോ പറയുകയാണ്, ആരും പഴയ വസ്ത്രത്തിൽ പുതിയ തുണിക്കഷ്ണങ്ങൾ തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുണി ഈ തയ്ച്ചു ചേർത്ത തുണിക്കഷ്ണം വസ്ത്രത്തിൽ നിന്ന് കീറിപ്പോരും. അപ്പം എന്താ ചെയ്യേണ്ടത്? പഴയ വസ്ത്രം മാറ്റി വയ്ക്കുക, പുതിയ വസ്ത്രം വാങ്ങിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പുതിയ വസ്ത്രം ധരിച്ചതിനെക്കുറിച്ച് സുവിശേഷത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, ധൂർത്തുപുത്രൻ തിരിച്ചു വരുന്നു. മാനസാന്തരപ്പെട്ട് കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുന്ന ഒരാളെ മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുക, ഒരു പുതിയ മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുക എന്ന് പിതാവ് പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറയാം, അവന് മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുക. അപ്പോൾ പുതിയ പഴയ വസ്ത്രത്തിൻ്റെ കൂടെ പുതിയ തുണിക്കഷ്ണം തുന്നിച്ചേർക്കാൻ നിൽക്കണ്ട, ആ പഴയ വസ്ത്രം അങ്ങോട്ട് ഊരി മാറ്റിയിട്ട് പുതിയ വസ്ത്രം ധരിക്കണം. അതിനെന്താ വഴി? മാനസാന്തരപ്പെട്ട് തിരികെ പോവുക, കുമ്പസാരിക്കുക. മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ അടിയിലേക്ക് തിരികെ ചെന്നാൽ നിന്നെ കർത്താവ് കൃപയുടെ മേലങ്കി ധരിപ്പിക്കും, പുതിയ മേലങ്കി ധരിപ്പിക്കും, മേൽത്തരം മേലങ്കി. ഇനി രണ്ടാമത് പറഞ്ഞിങ്ങനെയാണ്, ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പൊട്ടിപ്പോവും, വീഞ്ഞൊഴുകിപ്പോവുകയും ചെയ്യും, കുടങ്ങൾ നഷ്ടപ്പെടും, വീഞ്ഞ് നഷ്ടപ്പെടും, വീഞ്ഞും കുടവും ഒക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കണം. അപ്പോൾ രണ്ടും ഭദ്രമായിരിക്കും. എന്താണ് ഈ പുതിയ വീഞ്ഞ്? പുതുവീഞ്ഞെന്ന് പറഞ്ഞാൽ ഈശോ തന്നെ. പുതുവീഞ്ഞിനെ കുറിച്ച് നമ്മൾ എവിടെയെങ്കിലും വായിക്കുന്നുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം, പുതുവീഞ്ഞ്. കാനായിലെ കല്യാണത്തിന് ഈശോ വെള്ളം വീഞ്ഞാക്കിയ, അത് പുതിയ വീഞ്ഞാ. അതിങ്ങനെ ഇരുന്ന് പഴകിയതിൻ്റെ പേരിൽ വീര്യമോ രുചിയോ നിറമോ ഒക്കെ കൂടിയൊരു വീഞ്ഞ് എന്ന ക്വാളിറ്റി അല്ല ക്രിസ്തു നൽകുന്ന പുതുവീഞ്ഞ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പുതുവീഞ്ഞ്, ക്രിസ്തു തന്നെയാകുന്ന പുതുവീഞ്ഞ്. അതാണ് കാനായിലെ കല്യാണത്തിന്. അത് മേൽത്തരം വീഞ്ഞെന്നാണ് പറയുന്നത്. യോഹന്നാൻ രണ്ട് പത്തില് വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കിയ കലവറക്കാരനൊരു കമൻറ്റ് പറയുന്നുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്നു വരും. എന്നാൽ നീയാകട്ടെ മേൽത്തരം വീഞ്ഞ് അവസാനത്തേക്ക് മാറ്റിവെച്ചു. ഏറ്റവും രുചിയുള്ള വീഞ്ഞ് അവസാനത്തേക്ക് മാറ്റി വെച്ചു. മേൽത്തരം വീഞ്ഞ് ഇങ്ങനെയാണ് കാണുന്നത്. അതായത് നമ്മൾ ഓർക്കേണ്ട വസ്തുത, ഈ മേൽത്തരം മേലങ്കി എന്ന് ലൂക്ക എഴുതുമ്പോൾ യോഹന്നാൻ എഴുതി വയ്ക്കുകയാണ് മേൽത്തരം വീഞ്ഞ്. അപ്പോൾ ഈ മേൽത്തരം വീഞ്ഞും മേൽത്തരം മേലങ്കിയും, ഇപ്പോൾ മേൽത്തരം മേ വീഞ്ഞ് എന്താണ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നാസ്വാദനമാണ്. അഗസ്തീനോസൊക്കെ പറയുന്നുണ്ട്, ശുദ്ധീകരണത്തിനുള്ള ജലം നിറയ്ക്കുന്ന കൽഭരണി, അതിലാണ് ഈ വീഞ്ഞിനുള്ള വെള്ളം നിറച്ചത്. വീഞ്ഞിൻ്റെ ഭരണിയിലല്ല. ശുദ്ധീകരണ കർമ്മം, യഹൂദ ആചാരപ്രകാരം ശുദ്ധീകരണ കർമ്മം നടക്കുന്ന കർമ്മം നടത്താൻ ഉപയോഗിക്കുന്ന കൽഭരണിയിൽ ആണ് ഈ വീഞ്ഞ് വീഞ്ഞിനുള്ള വെള്ളം നിറച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് നീ ലോകത്തെ ശുദ്ധീകരിക്കാൻ, വിശുദ്ധീകരിക്കാനായിട്ട് ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ എങ്കിൽ നിനക്ക് പറഞ്ഞിട്ടുള്ള നിനക്ക് പറഞ്ഞിട്ടുള്ളതാണ് കുർബാന, ദിവ്യകാരുണ്യം. നിൻ്റെ ഉള്ളിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്നു. കാരണം നീയാകുന്ന ശുദ്ധീകരണത്തിൻ്റെ കൽഭരണി കൊണ്ട് നീ ലോകത്തെ വിശുദ്ധീകരിക്കാനുള്ളതാണ്. ശുദ്ധീകരണ കൽഭരണി ഇനി നീയാ. അപ്പോൾ ആ ഏഴാം കൽഭരണി, ആറ് കൽഭരണികളാണ് ഉണ്ടായിരുന്നതെന്ന് യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴാം കൽഭരണി എവിടെ പോയി? The seventh jar, the seventh jar എന്ന് പറയപ്പെടുന്നത് ഒരു ഫ്രേസ് കണക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടതാണത്. അഗസ്തീനോസ് ആണ് പറയുന്നത്. അഗസ്തീനോസ് പറയുന്നത് ഈ സെവന്ത് ജാർ എന്ന് പറയുന്നത് മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോയുടെ തിരുഹൃദയമാണ് ആ സെവന്ത് ജാർ, ഏഴാം കൽഭരണി. ശുദ്ധീകരണത്തിൻ്റെ ഏഴാം കൽഭരണിയിൽ നിന്നും പുറത്തേക്കൊഴുകിയ തിരുരക്തം ദിവ്യകാരുണ്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, പുതിയ വസ്ത്രം ധരിക്കുക, അത് കുമ്പസാരമാണ്. പുതു വീഞ്ഞ് പുതിയ തോൽക്കുടമാകുന്ന നിന്നിൽ നിറയട്ടെ. നിന്നിൽ നീ, കാരണം നീ നീയാണ് ഏഴാമത്തെ ശുദ്ധീകരണത്തിൻ്റെ കൽഭരണി, അത് ദിവ്യകാരുണ്യമാണ്. മേൽത്തരം മേലങ്കി ധരിച്ച് മേൽത്തരം വീഞ്ഞ് ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ട് ഈശോ നമ്മളെ ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് ഈ ഉപവാസത്തിനൊക്കെ അർത്ഥമുണ്ടാകുന്നതെന്ന് ഈശോ നമ്മളെ ഓർപ്പിക്കുക. കുമ്പസാരവും കുർബാനയും ഒക്കെ അതിൻ്റേതായ ഉചിതമായ യോഗ്യതയോടും വിശ്വാസത്തോടും വിശുദ്ധിയോടും അല്ലെങ്കിൽ താല്പര്യത്തോടും ഭക്തിയോടും കൂടിയൊക്കെ സ്വീകരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായും നീ എന്നെ സ്നേഹിക്കുന്നവനാകും. നിന്നിൽ നിന്നും നീ തന്നെ നിന്റെ പാപം കൊണ്ട് അകറ്റി നിർത്തിയ മണവാളനെ ചേർത്ത് പിടിക്കുവാനുള്ള നിന്റെ തീക്ഷ്ണതയുടെ പേരായി ഉപവാസം മാറുകയും ചെയ്യും. ഇതാണ് ഈ സുവിശേഷവാർത്ത വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ മേൽത്തരം മേലങ്കിയാണ് ധരിക്കേണ്ടത്. പഴയ വസ്ത്രത്തിൻ്റെ കൂടെ പുതിയ തുണിക്കഷ്ണം തുന്നിച്ചേർക്കുന്ന ആത്മീയതയിലേക്കല്ല ക്രിസ്തു നമ്മളെ ക്ഷണിക്കുന്നത്. മേൽത്തരം മേലങ്കി ധരിക്കുന്ന ആല ആത്മീയതയിലേക്ക്, മേൽത്തരം വീഞ്ഞാൽ നിറയുന്ന കൽഭരണിയായി നീ മാറുന്ന ആത്മീയതയിലേക്ക് ക്രിസ്തു നിന്നെ ക്ഷണിക്കുക, നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് മണവാളനോട് ചേർന്ന് നിൽക്കാം. മേൽത്തരം മേലങ്കി ധരിച്ച് മേൽത്തരം വീഞ്ഞിനാൽ നിറയപ്പെട്ട് മണവാളനോട് ചേർന്ന് നിൽക്കുവാനായി നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.